വായു ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരേയൊരു ജീവി ഏത്? പാമ്പ്, നീരാളി, ഹെന്നേഗുയ, ഹൈന. ഉത്തരം ഹെന്നേഗുയ. വീണ ഉണ്ടാക്കാൻ എടുക്കുന്ന മരത്തടി ഏതാണ്? ഈട്ടി, തേക്ക്, പ്ലാവ്, മാവ്. ഉത്തരം പ്ലാവ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ ഷൂട്ട് ചെയ്യപ്പെട്ട നഗരം ഏത്? Mumbai, London, New York, America. ഉത്തരം ന്യൂയോർക്ക്. മനുഷ്യന്റെ മുഖം കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്ന മത്സ്യം ഏത്? Gold, guppy, archer, Oscar. ഉത്തരം ആർച്ചർ. പേപ്പട്ടി വിഷബാധയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? തുളസി, അങ്കോലം, വേപ്പ്, കറ്റാർവാഴ. ഉത്തരം അങ്കോലം. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏത്? പ്ലാശ്, തേക്ക്, മുരിക്ക്, ആല്. ഉത്തരം പ്ലാശ്. ഗുജറാത്തിൽ കമലം എന്ന് പുനർനാമകരണം ചെയ്ത ഫലം ഏത്? Strawberry, dragon, apple, rambutan. ഉത്തരം ഡ്രാഗൺ. ഇന്ത്യയിൽ ആദ്യമായി കാപ്പിത്തൈകൾ കൊണ്ടുവന്നത് ആര്? ബ്രിട്ടീഷ്, അറബി, പോർച്ചുഗീസ്, ഡച്ച്. ഉത്തരം അറബി. സമുദ്രത്തിലെ സുന്ദരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏത്? Berlin, Stockholm, Paris, Switzerland. ഉത്തരം സ്റ്റോക്ക്ഹോം. സീഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? നിക്കൽ, അലൂമിനിയം, ഇരുമ്പ്, ചെമ്പ്. ഉത്തരം അലൂമിനിയം. സോഡിയം വേപ്പർ ലാമ്പ് പ്രകാശിക്കുന്ന നിറം ഏത്? പച്ച, മഞ്ഞ, ചുവപ്പ്, നീല. ഉത്തരം മഞ്ഞ. കടലാമ മുട്ടയിടുന്നത് എവിടെ? കടൽ, കര, തടാകം, ഇതൊന്നുമല്ല.
ഉത്തരം കര. നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം ഏത്? ജിറാഫ്, പൂച്ച, നായ, സിംഹം. ഉത്തരം ജിറാഫ്.